തെരഞ്ഞെടുപ്പുകളിൽ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ ആരംഭിച്ചത് മുതൽ വലിയ തർക്കങ്ങളും ഉയർന്നു വന്നിരുന്നു എന്നത് യാഥാർത്ഥ്യമാണ്. ആ തർക്കങ്ങൾക്ക് ഒടുവിൽ തീരുമാനമാവുകയും ചെയ്തിട്ടുണ്ട്. സുപ്രീം കോടതി തന്നെ അതിൽ കൃത്യമായ നിലപാട് പറയുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനെ കുറിച്ച് അതല്ലെങ്കിൽ അത് തെറ്റാണ് എന്നതിനെക്കുറിച്ച് വലിയ വാർത്തകളൊന്നും ഇപ്പോൾ വരാറില്ല. വരാറില്ല എന്ന് മാത്രമല്ല, വോട്ടിംഗ് മെഷീൻ എല്ലാവരും ഇപ്പോൾ അംഗീകരിച്ചിട്ടുണ്ട്. അതനുസരിച്ച് കാര്യങ്ങൾ മുന്നോട്ട് പോവുകയാണ്. അപ്പോഴും ചില തർക്കങ്ങൾ ഉടലെടുക്കാറുണ്ട്. അത് സ്വാഭാവികമാണ്. ഇനിയിപ്പോൾ വോട്ടിംഗ് മെഷീൻ മാറ്റി ബാലറ്റ് പേപ്പർ തന്നെ ആയാലും ഇത്തരം തർക്കങ്ങൾ വരും. എന്നാൽ വോട്ടിംഗ് മെഷീനെ അതല്ലെങ്കിൽ അതിലെന്തെങ്കിലും കൃത്രിമം നടന്നിട്ടുണ്ടോ എന്ന രൂപത്തിലുള്ള ചർച്ചകളും ഇപ്പോഴും നടക്കുന്നുണ്ട്. വോട്ടിംഗ് മെഷീൻ ഒഴിവാക്കണമെന്ന ആവശ്യം ഉയർന്നു വരുന്നുണ്ട്. അതൊക്കെ നമ്മുടെ ഇലക്ഷൻ നടക്കുന്ന ഘട്ടത്തിൽ ഉയരുന്ന ചർച്ചകളാണ്. പക്ഷേ ഇപ്പോഴൊരു വാർത്ത kasaragod നിന്നാണ് വന്നിരിക്കുന്നത്. വാർത്ത നൽകിയിരിക്കുന്നത് മലയാള മനോരമ ഓൺലൈനിലാണ്. വാർത്തയുടെ തലക്കെട്ട് ഇങ്ങനെയാണ്: kasaragod മോക്ക് പോളിൽ വോട്ടിംഗ് മെഷീൻ BJP സ്ഥാനാർത്ഥിക്ക് അധിക വോട്ട് ചേർക്കുന്നു, പരാതി എന്നാണ് വാർത്തയുടെ തലക്കെട്ട്. kasaragod മോക്ക് പോളിൽ വോട്ടിംഗ് മെഷീൻ BJP സ്ഥാനാർത്ഥിക്ക് അധിക വോട്ട് ചേർക്കുന്നു, പരാതി എന്ന് പറഞ്ഞുകൊണ്ടുള്ള വാർത്ത മലയാള മനോരമ ഓൺലൈനിൽ വന്ന വാർത്തയാണ്. വാർത്ത ഇങ്ങനെയാണ്: കുറഞ്ഞത് 4 വോട്ടിംഗ് യന്ത്രങ്ങൾ BJPക്ക് അനുകൂലമായി വോട്ട് രേഖപ്പെടുത്തിയെന്ന് LDF UDF സ്ഥാനാർത്ഥികളുടെ ഏജന്റുമാരുടെ പരാതി. ഇന്നലെ നടത്തിയ മോക്ക് പോളിംഗിലായിരുന്നു നടപടി. kasaragod Lok Sabha സ്ഥാനാർത്ഥിയും CPM നേതാവുമായ MV ബാലകൃഷ്ണന്റെയും UDF സ്ഥാനാർത്ഥി രാജ്മോഹൻ ഉണ്ണിത്താന്റെയും ഏജന്റുമാർ ജില്ലാ കലക്ടർ K ഇമ്പാശേഖറിന് പരാതി നൽകി. വോട്ട് രേഖപ്പെടുത്തുമ്പോൾ BJPക്കാണ് വോട്ട് ലഭിക്കുന്നതെന്ന് UDF സ്ഥാനാർത്ഥിയുടെ ഏജന്റ് മുഹമ്മദ് നാസർ ചേർക്കളം അബ്ദുള്ള അറിയിച്ചു. കോൺഗ്രസിന്റെ കൈപ്പത്തി ചിഹ്നം വോട്ടിംഗ് മെഷീനിലെ മറ്റുള്ള ചിഹ്നങ്ങളെക്കാൾ ചെറുതായാണ് കൊടുത്തിരിക്കുന്നത് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മോക്ക് പോളിന്റെ ആദ്യ റൗണ്ടിൽ 190 വോട്ടിംഗ് മെഷീനുകളും പരിശോധിച്ചു. 20 മെഷീനുകളാണ് ഒരു സമയം പബ്ലിഷ് ചെയ്തത്. ഒരു യന്ത്രത്തിൽ വോട്ട് രേഖപ്പെടുത്താൻ 10 ഓപ്ഷനുണ്ട്. ഓരോ ഓപ്ഷനും ഓരോ തവണ അമർത്തി പരീക്ഷിച്ചപ്പോൾ 4 മെഷീനുകളിൽ BJPക്ക് 2 വോട്ട് ലഭിച്ചതായി വ്യക്തമായി. BJPയുടെ ചിഹ്നത്തിൽ അമർത്താതിരുന്നപ്പോഴും പാർട്ടിയുടെ കണക്കിൽ ഒരു വോട്ട് രേഖപ്പെടുത്തി. മെഷീനുകൾ മാറ്റണമെന്ന് ഏജന്റുമാർ ആവശ്യപ്പെട്ടു എന്നാണ് വാർത്ത. ഇത് സംബന്ധിച്ച് നേരത്തെ മലയാള മനോരമ ഓൺലൈനിന്റെ ഇംഗ്ലീഷ് പതിപ്പായ ഓൺ മനോരമയിലും വാർത്ത വന്നിട്ടുണ്ട്. ആ വാർത്തയിലും ഇക്കാര്യം വിശദമായി പറയുകയും ചെയ്യുന്നുണ്ട്. അതേക്കുറിച്ച് വിവിധ ഓൺലൈൻ മാധ്യമങ്ങളിൽ വാർത്ത വന്നിട്ടുണ്ട്. അതിലൊരു വാർത്ത ഇങ്ങനെയാണ്: മോക്ക് പോളിൽ EVMൽ BJPക്ക് കൂടുതൽ വോട്ട്, പരാതിയുമായി UDFും LDFും എന്നാണ് ഓൺലൈനിൽ വന്ന വാർത്ത. വൺ ഇന്ത്യ എന്ന ഓൺലൈൻ പത്രത്തിലാണ് ഈ വാർത്ത വന്നിരിക്കുന്നത്. തിരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ EVMൽ കൃത്രിമത്വം ആരോപിച്ച് kasaragod മണ്ഡലത്തിലെ LDF UDF സ്ഥാനാർത്ഥികളുടെ ഏജന്റുമാർ. ബുധനാഴ്ച നടന്ന മോക്ക് പോളിംഗിൽ കുറഞ്ഞത് 4 ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകൾ BJPക്ക് അനുകൂലമായി വോട്ട് രേഖപ്പെടുത്തിയെന്നാണ് ഏജന്റുമാരുടെ ആരോപണം. ഇതോടെ പിഴവുകൾ പരിശോധിക്കണമെന്ന് ആവശ്യപ്പെട്ട് kasaragod Lok Sabha മണ്ഡലത്തിലെ LDF സ്ഥാനാർത്ഥിയും CPM നേതാവുമായ MV Balakrishnan ജില്ലാ പഞ്ചായത്ത് ഓഫീസർ കൂടിയായ ജില്ലാ കലക്ടർക്ക് പരാതി നൽകി. തകരാറിലായ യന്ത്രങ്ങൾ മാറ്റണമെന്ന് UDF സ്ഥാനാർത്ഥി രാജ്മോഹൻ ഉണ്ണിത്താന്റെ agent Muhammad Nasar Cherkulam Abdulla assistant returning ഓഫീസറോടും ആവശ്യപ്പെട്ടു. BJPയുടെ MLA അശ്വിനിയാണ് Kasaragod NDA സ്ഥാനാർത്ഥി. Kasaragod നിയമസഭാ മണ്ഡലത്തിലെ പോളിംഗ് സ്റ്റേഷനുകളിലേക്കുള്ള യന്ത്രങ്ങളിൽ മോക്ക് പോളിംഗ് നടത്തുമ്പോൾ BJPയുടെ താമരയ്ക്ക് അധിക വോട്ട് ലഭിക്കുന്നുണ്ടെന്ന് കണ്ടെത്തിയെന്നാണ് നാസർ ചെർക്കുളം അവകാശപ്പെടുന്നത്. വോട്ടിംഗ് മെഷീനിലെ മറ്റ് ചിഹ്നങ്ങളെ അപേക്ഷിച്ച് കോൺഗ്രസിന്റെ കൈച്ചിഹ്നം ചെറുതാണെന്നും ഇത് മാറ്റാൻ ഉദ്യോഗസ്ഥരോട് ആവശ്യപ്പെട്ടതായും അദ്ദേഹം പറഞ്ഞു. Kasaragod ലോക്സഭാ മണ്ഡലത്തിലെ വോട്ടിംഗ് മെഷീനുകളിൽ നോട്ട ഉൾപ്പെടെ 10 ഓപ്ഷനുകളാണുള്ളത്. ആദ്യ റൗണ്ട് മോക്ക് പോളിൽ 190 EVMകളും 10 ഓപ്ഷനുകളിൽ ഓരോന്നിലും വോട്ട് ചെയ്ത് പരീക്ഷിച്ചു. BJPയുടെ താമരയായിരുന്നു EVMിലെ ആദ്യ ചിഹ്നം. ഒരേ സമയം 20 യന്ത്രങ്ങൾ ഉദ്യോഗസ്ഥർ പരിശോധിച്ചു. EVMകളിലെ 10 ഓപ്ഷനുകളും ഓരോ തവണ അമർത്തിയപ്പോൾ VVPAT 4 മെഷീനുകളിലായി BJPക്ക് 2 വോട്ടുകൾ നൽകുകയായിരുന്നു. താമര ചിഹ്നം തെളിയാത്തപ്പോഴും അതേ 4 തെറ്റായി VVPAT യൂണിറ്റുകൾ BJPക്ക് 1 വോട്ട് നൽകിയെന്ന് നാസർ ചെർക്കുളം പറഞ്ഞു. ഞങ്ങൾ വിഷയം ഉന്നയിച്ചപ്പോൾ തെറ്റായ വോട്ടുകളുള്ള VVPAT സ്ലിപ്പുകളിൽ എണ്ണാൻ പാടില്ല എന്ന നിർദ്ദേശമുണ്ടെന്ന് അസിസ്റ്റന്റ് റിട്ടേണിംഗ് ഓഫീസർ പറഞ്ഞു. ഉണ്ണിത്താന്റെ തെരഞ്ഞെടുപ്പ് ഏജന്റാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. എന്നാൽ വോട്ടെണ്ണൽ സമയത്ത് തർക്കമുണ്ടായാൽ BJPയുടെ ഏജന്റുമാർ ഈ തെറ്റായ വോട്ടുകൾ എണ്ണണമെന്ന് വാശി പിടിക്കും. അതിനാലാണ് ഈ മെഷീനുകൾ മാറ്റി സ്ഥാപിക്കാൻ ആവശ്യപ്പെട്ടതെന്നും അദ്ദേഹം പറഞ്ഞു. മൂന്നാം തവണയും EVMകൾ പരീക്ഷിച്ചപ്പോൾ പിശകുകൾ തനിയെ അപ്രത്യക്ഷമായെന്നും അദ്ദേഹം പറഞ്ഞു. എന്നാൽ നാലാമത്തെയോ അഞ്ചാമത്തെയോ ടെസ്റ്റിൽ പിഴവുകൾ വീണ്ടും പ്രത്യക്ഷപ്പെടില്ലെന്ന് ഉറപ്പിക്കാനാകുമോ എന്നും അദ്ദേഹം ചോദിച്ചു. CPMന്റെ ചുറ്റിക അരിവാൾ നക്ഷത്ര ചിഹ്നം, കോൺഗ്രസിന്റെ കൈച്ചിഹ്നം എന്നിവയ്ക്ക് മോക്ക് ട്രയൽ സമയത്ത് അധിക വോട്ട് ലഭിച്ചില്ല എന്നതും ശ്രദ്ധേയമാണ്. BJPയുടെ താമരയ്ക്ക് മാത്രമാണ് അധിക വോട്ട് ലഭിച്ചതെന്ന് നാസർ ചെർക്കുളം പറഞ്ഞു എന്നാണ് വൺ ഇന്ത്യ മലയാളം കൊടുത്തിരിക്കുന്ന വാർത്ത. സ്വാഭാവികമായും ഇപ്പോഴിത് Kasaragod വലിയ ചർച്ചയായി മാറിയിട്ടുണ്ട്. എല്ലാ മാധ്യമങ്ങളും ഇപ്പോൾ വാർത്ത നൽകിയിട്ടുണ്ട്. എന്തായാലും ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ ഉപയോഗിച്ച് തന്നെയായിരിക്കും തെരഞ്ഞെടുപ്പ് നടക്കുക എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇത്തരം ചെറിയ തെറ്റുകൾ പലപ്പോഴും പറ്റാറുണ്ട്, അത് തിരുത്താറുണ്ട്. ചിലപ്പോൾ വോട്ടിംഗ് യന്ത്രം പണിമുടക്കാറുണ്ട്. അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നടക്കാറുണ്ട്. ആ സമയത്ത് അത് തിരുത്തി മുന്നോട്ട് പോവുക, അതല്ലെങ്കിൽ ആ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ മാറ്റി മുന്നോട്ട് പോവുക എന്നതാണ് ഇലക്ഷൻ കമ്മീഷൻ സ്വീകരിക്കുന്ന നടപടി. അത് തന്നെ ഇവിടെയും സ്വീകരിക്കണം എന്നാണ് LDFന്റെയും UDFന്റെയും ഏജന്റുമാർ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇലക്ഷൻ കമ്മീഷൻ അത് അംഗീകരിക്കുമെന്ന പ്രതീക്ഷ ഇപ്പോൾ LDFന്റെയും UDFന്റെയും ഏജന്റുമാർക്കുണ്ട്. അതനുസരിച്ച് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകും, അങ്ങനെ തന്നെയായിരിക്കും നടക്കുക എന്നതാണ് പ്രതീക്ഷിക്കുന്നത്.